റബ്ബ് ലഞ്ചത്തായ തമ്പുരോനെ അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ഒഴിവാക്കണമേ റഹ്മാനെ മത സ്ഥാപനങ്ങളെയും ദീനീ സ്ഥാപനങ്ങളെയും സംരംഭങ്ങളെയും അകമായി സഹായിക്കുന്ന പ്രവാസി സഹോദരങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണമേ റബ്ബെള്ളാവും ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവരെ നീ സഹായിക്കണമേ ഈ സ്ഥാപനത്തിൽ നീ പഠിച്ച് പുറത്തിറങ്ങുന്നവരെ യുദ്ധത്തുള്ളവരാക്കണമെ റബ്ബെ സമസ്ത കേരള ദമ്മിയത്തുല്ലെ നീ ശക്തിപ്പെടുത്തണമേ സഹായിച്ചവരുണ്ട് അവരുടെ പലവിധങ്ങളായിട്ടുള്ള മുറാദുകളുമുണ്ട് അവയെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണമേ റഹ്മാനെ എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഹൈറും പറക്കത്തും ചൊരിയണെ എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും എല്ലാവരുടെയും കുടുംബത്തിലും ചേർത്ത് അപകടങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും രക്തങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം റഹ്മാനെ അള്ളാഹു ഈ സദസ്സിൽ നിന്ന് ഞങ്ങൾ പിരിയുകയാണ് ഞങ്ങളുടെ ദോഷങ്ങൾ പൊറിക്കണം അല്ലാ ഞങ്ങളുടെ ദോഷങ്ങളെ നീ പൊറത്തു തരണം അല്ലാ അള്ളാഹുവേ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ പറക്കത്ത് ചെയ്യണം റഹ്മാനെ അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ഒഴിവാക്കണം റഹ്മാനെ മതസ്ഥാപനങ്ങളെയും